ഇവിടെ ദേ ഈ Aanayoottu നടക്കുന്നു. അപ്പൊ ഒത്തിരി പേര് ഈ Aanayoottu കാണാനും ആ ആനയ്ക്ക് ആഗ്രഹം കൂടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറെ ആനപ്രേമികളുണ്ട്, ചോദിക്കാം എങ്ങനെയുണ്ട് ഈ ഒരു Aanayoottu?
ഞങ്ങളുടെ നാട്ടിൽ ഇത് ആദ്യമായിട്ടാണ്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത് ആദ്യത്തെ ഒരു സംരംഭമാണ്, പക്ഷേ സൂപ്പറായിട്ടുണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതിലെ ഇതിലുള്ള ഈ മൂന്ന് ആനയിൽ ഏത് ആനയാണ് നിങ്ങൾ ഫേവറേറ്റ്?
മങ്ങാട്ട് ഗണപതി അടിപൊളിയായിട്ടുണ്ട്. ഉം.
യെസ്.
ഞങ്ങളുടെ കോവിലിൽ ഇത് ആദ്യമായിട്ടാണ്, പക്ഷെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആനയ്ക്ക് ഇത് ഭക്ഷണമൊക്കെ കൊടുത്തായിരുന്നു. ഭയങ്കര ഹാപ്പിയായി. മങ്ങാട്ട് ഗണപതിക്കാണ് ഭക്ഷണമൊക്കെ കൊടുത്തത്. സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇത് ഒരു Aanayoottu മാത്രമല്ലേ, വ- വലിയൊരു പൂരമായിട്ടാണ് നിങ്ങൾ ആഘോഷിക്കുന്നത് അല്ലേ? ഏ ആഘോഷിക്കുന്നത്. യെസ്, ഇനി അടുത്ത്. ഓക്കെ, പറയൂ.
കൊള്ളായിരുന്നു, അടിപൊളി.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു അവസരം ആ, ന- കാ- കാണാൻ പറ്റി വളരെ ഇത്, ആ, സ- സന്തോഷമുണ്ട്.
സന്തോഷം.
ഇത് നമ്മളുടെ ആദ്യത്തെ ആനയൂട്ടാണ്. വരും വർഷങ്ങളിൽ ഇതിൻ്റെ ഗംഭീരമായി നടത്താനാണ് തീരുമാനം. നാട്ടുകാരെല്ലാം നമ്മളുടെ സഹകരണത്തിലാണ്. നമ്മളിപ്പോൾ മൂന്നാനയെ കൊണ്ടുവന്ന് അടുത്ത പ്രാവശ്യം ഇതിൻ്റെ ഇരട്ടിയാക്കാനാണ് പ്ലാൻ.
യെസ്, അപ്പൊ നമ്മൾ ഇപ്പൊ പറഞ്ഞ പോലെ ഒത്തിരി പേര് ഈ ഒരു Aanayoottu കാണാനും ആനയ്ക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാനും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ കണ്ട ഈ മൂന്നാനല്ലേ, ഇനി അടുത്ത് ഇതിനേക്കാളും ആ, ഇരട്ടിക്ക് ആന കൊണ്ടുവരുന്നാണ് ഇവര് പറയുന്നത്.
നന്നായിട്ടുണ്ട്. എല്ലാവർക്കും ആകാംക്ഷയാണ് ഭയങ്കര. ഇങ്ങനെ അടുത്ത് കാണാൻ പറ്റി, എന്റെ മോളൊക്കെ ആനപ്പുറത്ത് കയറാൻ പറ്റി. ഇത് ഇതൊക്കെ.
ഇത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് ഇവിടുത്തെ ഉള്ളവർ. ആ
ആ, അതായത് നമ്മളെ ഈ നമ്മളെ ഈ നാട്ടില് ഇപ്പൊ ആദ്യമായിട്ടാണ്, അങ്ങോട്ടാണ് വടക്കോട്ടാണ് ഏറ്റവും കൂടുതൽ ഈ ആനയോട്ടുള്ളത്. അപ്പം
ഇത്ര അടുത്തുനിന്ന് കാണുന്നത് ഭയങ്കര സന്തോഷം.
അപ്പൊ വലിയൊരു ആനപ്രേമി ആനയെ കാണാൻ വേണ്ടി ഒത്തിരി സമയം കാത്തിരുന്നു. അപ്പം ആ, ഇതില് മൂന്ന് ആനയിൽ ഏത് ആനയാണ് ഇഷ്ടപ്പെട്ട?
മൂന്നും ഇഷ്ടപ്പെട്ട്. ഒന്ന് ഒന്ന് രണ്ട് പിടിയാന അല്ല,
ഒരു പിടി ആന, രണ്ട് കൊമ്പൻ.
ആ രണ്ട് കൊമ്പനും, ആ രണ്ട് കൊമ്പനും ഇത്തിരി കൂടി വലുത്. ഉം. പിടിയാന ശകലം ചെറുത്. അങ്ങനെ കണ്ട് ആന നല്ല ഡീസന്റ് ആന.
Hello, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലി ഇതുവരെ മെമ്പർ ആയില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മെമ്പർ ആവാൻ മറക്കല്ലേ.
അങ്ങനെ ഒത്തിരി പേര് ഈ ഒരു വലിയൊരു ആനയൂട്ട് കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് അവരുടെ റെസ്പോൺസ്, എങ്ങനെയുണ്ട് ഈ ഒരു ആനയൂട്ട് കാണാൻ പറ്റി പറ്റി?
നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഈ ആ- ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവരുന്നത്. നന്നായിട്ടുണ്ട്. എല്ലാവർക്കും ആകാംക്ഷയാണ് ഭയങ്കര. ഇങ്ങനെ അടുത്ത് കാണാൻ പറ്റി, ആ, എന്റെ മോളെ ആനപ്പുറത്ത് കയറാൻ പറ്റി. ഇത് ആ, ഇതൊക്കെ
ആ കയറാൻ പറ്റി. അപ്പൊ ഇത് ഒരു ആനയൂട്ട് മാത്രമല്ല, ഒരു ആനയുടെ ഒരു വലിയൊരു പൂരമൊന്നും പറയാം നമ്മളെ നാട്ടിൽ വെച്ചുള്ള.
ആണ്, ചെറിയൊരു പൂരമാണ്.
ഓക്കെ, എന്താണ് പറയാ?
വളരെ സന്തോഷം. നമ്മുടെ അമ്പലത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇത് ആനയൂട്ട് കൊണ്ടുവന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇവിടുത്തെ ഉള്ളവർ ആ
ആദ്യമായിട്ടാണ്. ആ, അതായത് നമ്മളെ ഈ നമ്മളെ ഈ നാട്ടില് ഇപ്പൊ ആദ്യമായിട്ടാണ്, അങ്ങോട്ടാണ് വടക്കോട്ടാണ് ഏറ്റവും കൂടുതൽ ഈ ആനയൂട്ടുള്ളത്. അപ്പം
ഇത്ര അടുത്തുനിന്ന് കണ്ടത് ഭയങ്കര സന്തോഷം. ദൈവത്തിന്റെ അനുഗ്രഹം.
ദേ ഇവിടെ വലിയൊരു ആനപ്രേമി നിപ്പുണ്ട്. നമുക്ക് ചോദിക്കാം ഈ അമ്മൂമ്മ അടുത്ത്. അമ്മൂമ്മേ നോക്ക് നോക്ക്, എങ്ങനെയുണ്ട് ആനയൂട്ട്? എങ്ങനെയുണ്ട്?
മസ്റ്റാണ്, നല്ല ആന.
നല്ല ആന.
ആ, ഇവിടെ ആദ്യമായിട്ടാണ് ആനയെ കാണുന്നത്.
ആനയൂട്ട് എങ്ങനെയുണ്ട്?
ഇന്ന് ആദ്യം കണ്ടെങ്കിലും കൊള്ളാം, നല്ല ആന. എല്ലാം എല്ലാ സെക്ഷനും കൊള്ളാം.
കൊള്ളാം. ഏ കണ്ടില്ല? അപ്പൊ വലിയൊരു ആനപ്രേമി ആനയെ കാണാൻ വേണ്ടി ഒത്തിരി സമയം കാത്തിരുന്നു. അപ്പം ഇതില് മൂന്ന് ആനയിൽ ഏത് ആനയാണ് ഇഷ്ടപ്പെട്ട?
മൂന്നും ഇഷ്ടപ്പെട്ട്.
ആ
ഒന്ന് ഒന്ന് രണ്ട് പിടി ആന അല്ല,
പിടി ആന, ഒരു പിടി ആന, രണ്ട് കൊമ്പൻ.
ആ രണ്ട് കൊമ്പനും, ആ രണ്ട് കൊമ്പനും ഇത്തിരി കൂടി വലുത്.
ആ വലുതാ.
പിടിയാന ശകലം ചെറുത്. അങ്ങനെ കണ്ട് ആന നല്ല ഡീസന്റ് ആന.
യെസ്. അപ്പം ഈ ഒരു ആനപ്രേമം എന്ന് വെച്ചാൽ ഇതിലൊരു ഏജ് എന്ന് പറഞ്ഞാൽ ലിമിറ്റ് മാത്രമേ ഉള്ളൂ. ആ ആ കൊടുത്തേ കൊടുത്തേ. ആ കൊടു കൊടു അണ്ണാ. ഏത്? ആ ഏത്?
ഈ നാട് കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ ഒരു ആനയൂട്ടാണ് ഇവിടെ നടന്നത്. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള എല്ലാ ഭാരവാഹികളുണ്ട്, നമുക്ക് ചോദിക്കാം. ചേട്ടാ, എങ്ങനെയുണ്ട് ഈ ഒരു Aanayoottu?
Aanayoottu വളരെ ഗംഭീരം. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ ഗംഭീരവും ജനപങ്കാളിത്തവും ജനസാന്നിധ്യവും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഇത്രത്തോളം വൻ വിജയമാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. നമ്മൾ വിചാരിച്ചതിനേക്കാളും വളരെ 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 മുന്നിലാണ് ഈ സംഭവം, മുന്നിലാണ്. അപ്പോൾ ഇനി വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ ഗംഭീരമായി നടത്താൻ ആഗ്രഹമുണ്ട്. ഇതുപോലെ ഇതിപ്പോൾ കൊണ്ടുവന്നത് മന്നോട്ടുകോണം എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മുടെ ഈ പ്രദേശത്തുള്ള രുദ്രസേന ആനപ്രേമി സംഘമാണ്. അവർ ക്ഷേത്ര ഭരണസമിതിയായിട്ട് സഹകരിച്ച് അവർ ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ എന്തായാലും നമ്മൾ ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല. വളരെ ഗംഭീരമായിരുന്നു, നല്ല ഇതാണ്. എന്തായാലും രുദ്രസേന ആനപ്രേമി സംഘത്തിനും നന്ദിയുണ്ട്, ക്ഷേത്ര ഭരണസമിതിയുടെ നന്ദി.
ഇത് വൻ വിജയമായി ഇവിടെ സംഭവിച്ചു. എല്ലാം അവരും ഇതിൽ എല്ലാവരും പങ്കെടുത്തു. ഇതിൽ വൻ വിജയമായി ഇത് കഴിഞ്ഞു.
ആദ്യമായിട്ടാണ് ഇവിടെ ഈ സംഭവം നടക്കുന്നത്. എന്നാൽ വൻ വിജയമായിരുന്നു, നല്ലതായിരുന്നു. വരും വർഷങ്ങളിൽ എല്ലാ വർഷങ്ങളിലും വേണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അപ്പൊ ഇത് ഒരിക്കലും ഒരു ആനയൂട്ടല്ല, ഒരു ആനയുടെ ഒരു വലിയൊരു പൂരം വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? കണ്ടല്ലേ, പറയും.
നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് Aanayoottu സംഘടിപ്പിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടും ജനബാഹുല്യം കൊണ്ടും കൂടാതെ രുദ്രസേന എന്ന ആനപ്രേമി സംഘത്തിന്റെ വളരെ സഹകരണം കൊണ്ട് വളരെ ഗംഭീരമാക്കാൻ സാധിച്ചു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഏറ്റവും നല്ല രീതിയിൽ, അതായത് ഈ നമ്മളെ കോവിൽ കാണുന്ന അതിനെക്കാട്ടി നല്ല സെറ്റപ്പായിട്ട് അവർ ചെയ്തു ആനപ്രേമികൾ. അതിൽ ഏറ്റവും വലിയ നന്ദി ക്ഷേത്ര കമ്മിറ്റിയുടെ കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട്.
അപ്പം ഇതിന്റെ മെയിൻ നിങ്ങളെ രുദ്രസേന ഭാഗത്ത്, അപ്പൊ ഇതിനെ പറ്റി രണ്ട് വാക്ക്.
നമ്മുടെ ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു നമ്മുടെ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഒരു Aanayoottu നടത്തുന്നത്. നമ്മുടെ ഈ പരിസര ക്ഷേത്രങ്ങൾ, നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ള വജ്രാളി ക്ഷേത്രങ്ങളിലൊന്നും വെച്ച് ഇന്നേ ഒരു Aanayoottu നടത്തിയിട്ടില്ല. അപ്പോൾ നമുക്കിതിന് അനുമതി തന്ന ക്ഷേത്ര കമ്മിറ്റിക്കാണ് ആദ്യം നന്ദി പറയുന്നത്. പിന്നെ നമ്മളെ കൂടെ സഹകരിച്ച ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാർക്കും, നമ്മളിത് തുടങ്ങിയ സമയത്ത് നമ്മൾ വളരെ വിരലിലെണ്ണുന്ന ആൾക്കാരെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്. നമ്മൾ ഒരു ഏഴെട്ട് പേര് വെച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ജേഴ്സി അടിച്ചപ്പോൾ തന്നെ ഏകദേശം തൊണ്ണൂ എൺപത്തി ഒൻപത് ജേഴ്സി വരെ നമ്മളിപ്പോൾ അടിച്ചു. ബാക്കി പോയിട്ട് ഈ ഈ നാട്ടിലുള്ള എല്ലാവരും നമ്മൾക്ക് സഹകരിച്ചു. വളരെ സന്തോഷം. അടുത്ത വർഷം ഇതിൽ നിന്നും ഗംഭീരമായിട്ട് നമ്മൾ നല്ലൊരു Aanayoottu ഇവിടെ നടത്തും.
അപ്പൊ ഇപ്പൊ തന്നെ ആദ്യത്തെ ഒരു Aanayoottu ഇവിടെ മൂന്നാനയെ കൊണ്ടുവന്നു. അപ്പൊ ഇവിടുത്തെ ബാക്കിയുള്ള ഭാഗം പറയുന്നത് ഇനി അടുത്ത വർഷം ഇതിനേക്കാൾ ഇരട്ടി ആ ആന കൊണ്ടുവരുന്നതാണ്. യെസ്, പറയും.
ഞാനിവിടെ വന്നിട്ട് മുപ്പത് വർഷമായി. വന്നതിന് ശേഷം ആദ്യമായിട്ട് നല്ലൊരാൾക്കൂട്ടവും ഞാൻ കൂട്ടും വളരെ ഭംഗിയായി നാട്ടുകാരും എല്ലാവരും ഒത്തൊരുമിച്ച് സഹകരിച്ച് ഇതേപോലെ എല്ലാവരും ഒത്തൊരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ച് നിൽക്കുക എന്ന്.